Hey hello welcome back. എന്നൊരു whatiateinaday ആണ്. അപ്പോൾ രാവിലെ തന്നെ വർക്കിനിറങ്ങി. രാവിലെ ഇറങ്ങിയപ്പോഴുള്ള ക്ലൈമറ്റാണ് കേട്ടോ. ഇത് അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. റോഡൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ കളക്ഷൻ വർക്കാണ്. അപ്പോൾ രാവിലെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓഫീസിൽ നിന്ന് പഞ്ചിങ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മസാല ദോശയാണ് കഴിച്ചത്. ഇത് ഒറ്റപ്പാലം ചെനക്കത്തൂർ കാവിൻ്റെ അവിടെ വരുന്നൊരു സ്പോട്ടാണ്. ബെസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി മസാല ദോശയായിരുന്നു. പിന്നെ ഉച്ചയായപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണം വന്നപ്പോൾ ഒരു മസാല മോരും പിന്നെ നമ്മൾ പൈനാപ്പിൾ പിക്കിളും കൂടെ കഴിച്ചിട്ടുണ്ടായി. പിക്കിളല്ല, പൈനാപ്പിൾ ഉപ്പിലിട്ടതും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഓഫീസിലെത്തി പഞ്ച് ഔട്ട് ചെയ്ത് ഇറങ്ങുമ്പോൾ ഒരു കാലാൻ കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അറ്റ് ലാസ്റ്റ് വീട്ടിലെത്തി നമ്മൾ ക്യാബേജ് ഉപ്പേരി, സാമ്പാർ, ചോറ്, പിന്നെ പപ്പായ അച്ചാർ. ഇത് എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന അച്ചാർ കേട്ടോ. സ്പെഷ്യൽ അച്ചാറാണ്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു അച്ചാറാണ് കേട്ടത്. ഇതുപോലെ തന്നെ ഉമ്മച്ചി വേറൊരു അച്ചാറും കൂടി ഉണ്ടാക്കും കേട്ടോ, കയ്പ്പിക്ക അച്ചാർ. അതും അടിപൊളിയാണ്. എനിക്കിത് രണ്ട് ഫേവറേറ്റ് ആണ്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞ് വിശപ്പ് മാറാത്തതുകൊണ്ട് വീണ്ടും കുറച്ച് പാസ്ത എടുത്തിട്ട് ഉണ്ടാക്കി കഴിച്ചു. ഇതെൻ്റെ പ്രിപ്പറേഷനാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും.